കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും ഹരിച്ചും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പ്രയാസപ്പെടുമ്പോൾ ചിലപ്പോൾ പരീക്ഷകളിലും നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നതാണ്. എന്നാൽ കണക്കിനെ വളരെ ലളിതകരമാക്കിക്കൊണ്ട് ഇന്ന് നിങ്ങളോടൊപ്പം PSC പഠിപ്പുരയിൽ ചേരുന്നത് കണക്കിൻ്റെ മാന്ത്രികനായ നമ്മുടെ കോഴിക്കോടുകാരനായ താഹിർ മാഷാണ്. താഹിർ മാഷിൻ്റെ കണക്കിൻ്റെ ആ ഭാഗത്തേക്ക്, രസകരമായ ഭാഗത്തേക്ക് നമുക്ക് കടക്കാം.
ഹായ് ഓൾ. നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന ഏരിയകളിലൊന്നെന്ന് പറയുന്നത് മാത്സ് ആണല്ലോ. മാത്സിൽ തന്നെ സമയം ഏറ്റവും കൂടുതൽ പോകാൻ കാര്യം കാൽക്കുലേഷൻസ് കുറേ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ കാൽക്കുലേഷൻസ്, എല്ലാ കാൽക്കുലേഷൻസും ഒന്നും നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ അതിലുള്ള ചില ട്രിക്സുകളാണ്, ചില നുറുങ്ങ് വിദ്യകളാണ് നമ്മൾ ഈ സീരീസിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു നമ്പറിനെ ഇൻറ്റു 5 ചെയ്യാനുണ്ടെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് 42 ഇൻറ്റു 5. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യും 42 ഇൻറ്റു 5, 5 ഇൻറ്റു 2 10, ബാക്കി 1, 4 5 20, 21, 210 എന്ന് എഴുതി വെക്കും. സോ ഇനി അങ്ങനെ ചെയ്യരുത്. ചെയ്യേണ്ടത് 42-ൻ്റെ നേരെ പകുതി എത്രയാണെന്നുള്ളത് നോക്കുക. 42-ൻ്റെ നേരെ പകുതി എന്ന് പറയുന്നത് 21 ആണ്. ഒരു പൂജ്യം ചേർത്ത് കൊടുത്താൽ മതി. നമുക്കറിയുന്നൊരു നമ്പർ വിചാരിക്കാം കേട്ടോ. 8 ഇൻറ്റു 5, 8-ൻ്റെ പകുതി 4, ഒരു പൂജ്യം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് വേണ്ടത് 7 ഇൻറ്റു 5, 7-ൻ്റെ പകുതി എന്ന് പറയുന്നത് 3.5 ആണ്, മൂന്നരയാണ്, 3.5 ആണ്. അപ്പോൾ പോയിൻ്റ് വരുന്നുണ്ടെങ്കിൽ പൂജ്യം ചേർക്കല്ല, ഈ പോയിൻറ്റിന് ഒരു ഡെസിമൽ ഒരു പൊസിഷൻ മുന്നോട്ടേക്ക് വെക്കുക. അപ്പോൾ എത്രയായിട്ട് മാറി? 35. ഇപ്പോൾ ഉദാഹരണത്തിന് 45 ഇൻറ്റു 5 ആണ് ചെയ്യേണ്ടത്. അപ്പോൾ 45-ൻ്റെ പകുതി, ശരി, 45-ൻ്റെ പകുതി നമുക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയുന്ന രീതിയിൽ 45-നെ മുറിക്കുക. 45 എന്ന് പറഞ്ഞാൽ 40ഉം 5ഉമാണ്. 40-ൻ്റെ പകുതി എത്രയാണ്? 45 എന്ന് പറഞ്ഞാൽ 40ഉം 5ഉമാണ്. 40-ൻ്റെ പകുതി 20, 5-ൻ്റെ പകുതി 2.5. സോ 45-ൻ്റെ പകുതി 22.5, ഒരു ഡെസിമൽ മുന്നോട്ടേക്ക് വെക്കുക. സോ എത്രയായിരിക്കും? 225. സോ ഇനി എന്ത് ചെയ്യരുത്? ഒരു നമ്പറിനെ ഇൻറ്റു 5 ചെയ്യേണ്ടി വരുന്ന സമയത്ത് 1242 ഇൻറ്റു 5 എത്രയാണ്? മുറിക്കാം. 1000-ൻ്റെ പകുതി, 1200-ൻ്റെ പകുതി അറിയോ? 1242-ൻ്റെ പകുതി ഒറ്റയടിക്ക് അറിയെങ്കിൽ വളരെ സിമ്പിളായി. കിട്ടുന്നില്ലെങ്കിൽ 1200-ൻ്റെ പകുതി അറിയോ? 1200-ൻ്റെ പകുതി എത്രയാണ്? 600. 42-ൻ്റെ പകുതി അറിയാവോ? അറിയില്ല എന്ന് വിചാരിക്കാം. 40-ൻ്റെ പകുതി 20, 2-ൻ്റെ പകുതി 1. അപ്പോൾ 1242-ൻ്റെ പകുതി എന്ന് പറയുന്നത് 600ഉം 20ഉം 1ഉം. പിന്നെ നമ്മളൊരു സീറോയും കൂടെ ചേർത്ത് കൊടുക്കണം. സോ എത്രയാണ്? 6210 ആയിരിക്കും ഇൻറ്റു 5. Thank you.